10 വർഷം മുമ്പ് പപ്പു എന്ന് ആക്ഷേപിച്ച മനുഷ്യൻ ഇന്ന് മോദിയുടെ 56 ഇഞ്ച് നെഞ്ചിന് നേരെ നിന്ന് വെല്ലുവിളിക്കുന്ന കാഴ്ച ഇന്ത്യ മഹാരാജ്യത്ത് സംജാതമായതിന് അതിനുകൂടി ഭാഗ്യം സൃഷ്ടിച്ച, അത് കാണാൻ ഭാഗ്യം സിദ്ധിച്ച മനുഷ്യരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ പൂർണ്ണ പ്രതീക്ഷയാണ് ഈ രാജ്യത്തെ ജനങ്ങളിലാണ് കോൺഗ്രസിന്, ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുള്ളത്.
ശരി ശരി ശരി. കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയുമാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് എന്നതിന്റെ സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നതാണ്. അത് ചോദിക്കുമ്പോൾ ഞാൻ വീണ്ടും ഈ തൃശ്ശൂരിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള വോട്ട് നഷ്ടത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്തുമാത്രമാണ്? ഇപ്പൊ കെ മുരളീധരൻ പറയുന്നു അദ്ദേഹം വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല, പ്രധാന നേതാക്കൾ അവിടെ വന്നില്ല, എന്നെ കുരുതിക്കിട്ട് കൊടുത്തതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു, അതിന് ഉത്തരം പറയട്ടെ എന്നാണ്. അപ്പൊ ഈ കെ മുരളീധരനെ വേണ്ടി വേണ്ടത്ര പണിയെടുത്തില്ല എന്ന വിമർശനത്തിന് സമയം കൂടിയാണ്. നമ്മളിപ്പോൾ ആ സമയത്ത് തൃശ്ശൂരിൽ പോവുകയാണെങ്കിൽ അവിടെ ഒന്നും കെ മുരളീധരന്റെ പോസ്റ്ററോ ബാനറോ പോലും കണ്ടിട്ടില്ല. ഒരു തരത്തിലുള്ള വിസിബിലിറ്റി ഇല്ലാത്ത വിധം അങ്ങേയറ്റം ഒരു വിഡ്രോവൽ മൂഡിൽ നിങ്ങൾ പ്രവർത്തിച്ചു എന്ന് തോന്നിയ സ്ഥലമാണത്. പണിയെടുക്കാതെ നിങ്ങൾ തൊലച്ചു കളഞ്ഞതാണോ തൃശ്ശൂർ എന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ടല്ലോ ഇപ്പം.
അല്ല, തീർച്ചയായിട്ടും ഇന്ത്യ ഒട്ടാകെ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടൊരു തരംഗം സൃഷ്ടിക്കപ്പെടുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഇത്ര വലിയ പ്രബുദ്ധത അവകാശപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ പോലും കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഒരു കയ്യിലിരുന്ന ഒരു സീറ്റിൽ BJP ജയിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ചില സംഘടനാപരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പൂർണ്ണമായിട്ടും പരിശോധിക്കും. കാരണം നാളുകളിൽ ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു വീഴ്ചയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് പരിശോധിച്ച് പാർട്ടി വരും ദിവസങ്ങളിൽ അത് പരിശോധിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
ശരി, ആനന്ദ്.
പക്ഷേ
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.